നെല്ലിയാമ്പതി ചുരം റോഡിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ച തടസ്സം നീക്കാൻ ദിവസങ്ങളെടുക്കും. വലിയ കല്ലും മരങ്ങളും റോഡിൽ കുന്നുകൂടി. നെല്ലിയാമ്പതി തികച്ചും ഒറ്റപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിന് കൂട്ടായ പ്രവർത്തനം.
ചൊവ്വാഴ്ച പകലാണ് ഉരുളൻ കല്ലുകളും മണ്ണും ചെളിയും മരങ്ങളും റോഡിലേക്ക് പതിച്ചത്. ഏകദേശം 30 അടിയോളം മണ്ണും കല്ലും അടിഞ്ഞതോടെ നെല്ലിയാമ്പതി തികച്ചും ഒറ്റപ്പെട്ടു. ഏകദേശം 5 കിലോമീറ്റർ ദൂരം വാഹനഗതാഗതം നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. റേഷൻ കടകൾ, അംഗൻവാടികൾ, സ്കൂളുകൾ എന്നിവയിൽ ധാന്യങ്ങളും നിത്യോപയോഗ സാധനങ്ങളും സംഭരിക്കാനാണ് നീക്കം. സംഭവം അറിഞ്ഞ ഉടനെ കെ ബാബു എംഎൽഎ സ്ഥലത്തെത്തി ഫയർ, റവന്യൂ, വനം, പോലീസ് എന്നീ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. തുടർന്ന് ദേശീയ ദുരന്ത നിവാരണ സേനയുടെ സേവനം ആവശ്യപ്പെട്ടു. സേനയുടെ ഒരു സംഘം ചൊവ്വാഴ്ച രാത്രിയോടെ എത്തി. ബുധനാഴ്ച സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. തൽക്കാലം കാൽനടയാത്രയെങ്കിലും ഉറപ്പുവരുത്താനാണ് ദേശീയ ദുരന്ത നിവാരണ സേനയുടെ പ്രാഥമിക ലക്ഷ്യം. താഴെ നിന്നും വാഹനങ്ങളിൽ എത്തിക്കുന്ന സാധനങ്ങൾ തകർന്ന 5 കിലോമീറ്റർ ദൂരം തലച്ചുമടായി കടത്തിയ ശേഷം വീണ്ടും വാഹനങ്ങളിൽ കയറ്റി കൊണ്ടുപോവാനുള്ള സംവിധാനമാണ് ആലോചിക്കുന്നത്. റോഡിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും മരങ്ങളും മാറ്റാൻ കഴിയുമെങ്കിലും വലിയ പാറക്കൂട്ടങ്ങൾ സ്ഫോടനം നടത്തി പൊട്ടിച്ചെടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയും വനം, ഫയർ, റവന്യൂ ഉദ്യോഗസ്ഥരും മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. എന്നാൽ തുടർന്നു പെയ്യുന്ന മഴയും വെള്ളച്ചാട്ടങ്ങളും ഉരുൾപൊട്ടിയ വഴിയിലൂടെ കുത്തിയൊഴുകുന്ന വെള്ളവും രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് ഡോക്ടർ, ആരോഗ്യപ്രവർത്തകർ എന്നിവർ അത്യാവശ്യ മരുന്നുകളുമായി മറുകര കടന്ന് കാൽനടയായി നെല്ലിയാമ്പതിയിലെത്തി. ഇതിനു മുമ്പത്തെ പ്രളയത്തിൽ നെല്ലിയാമ്പതി ഒറ്റപ്പെട്ടപ്പോൾ ഹെലികോപ്റ്റർ മുഖേന അവശ്യ സാധനങ്ങൾ എത്തിക്കുകയും പ്രായമായവരെയും ഗർഭിണികളെയും ഹെലികോപ്റ്ററിൽ തിരിച്ചെത്തിക്കുകയും ചെയ്തു. സ്ഥിതി ദുഷ്കരമാണ്. എല്ലാ സംവിധാനവും ഉപയോഗപ്പെടുത്തി റോഡ് പൂർണ്ണസ്ഥിതിയിലാക്കാൻ ശ്രമിക്കുമെന്ന് കെ ബാബു എംഎൽഎ പറഞ്ഞു.
നെല്ലിയാമ്പതിയുടെ മലയിടിച്ചിൽ ഹൈ റിസ്ക്കാണ്. കഴിഞ്ഞ 2018-ലെ പ്രളയകാലത്തുണ്ടായതുപോലെയല്ല. ഇപ്പോൾ നെന്മാറയിൽ നിന്ന് അഞ്ചാമത്തെ കിലോമീറ്റർ അവിടെ മറ്റേ ഈ മേലെ നിന്നും ഉരുൾപൊട്ടി വന്നിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് വളരെ ഭീകരമായ അവസ്ഥയിലാണ്. പാറ കഷ്ണങ്ങളല്ല, വലിയ വലിയ പാറക്കൂട്ടങ്ങളാണ് വന്നിറങ്ങിയിരിക്കുന്നത്. സ്വാഭാവികമായും നെല്ലിയാമ്പതി ഒറ്റപ്പെടാത്ത രൂപത്തിലേക്കുള്ള പ്രവർത്തനമാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും. ഇപ്പോൾ എൻഡിആർഎഫ് ആണെങ്കിലും പോലീസാണെങ്കിലും ഫോറസ്റ്റ് ആണെങ്കിലും ഫയർ ആൻഡ് റെസ്ക്യൂ ആണെങ്കിലും റവന്യൂ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും, ഇപ്പോൾ ഒരു മെഡിക്കൽ ടീമിനെ തന്നെ ഈ ഹൈ റിസ്ക് റിസ്ക് പിടിച്ചിട്ടുള്ള 5 കിലോമീറ്റർ നടത്തി മേലെ അവർക്ക് ആവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഏറ്റവും വലിയ പ്രശ്നമുണ്ടാവുക അവിടുത്തെ ഭക്ഷ്യധാന്യങ്ങളുടെ കുറവാണ്. സ്വാഭാവികമായി റേഷൻ കടകളിലും അതുപോലെ തന്നെ നിലവിൽ സ്കൂളുകളിലും എടുത്തു വെച്ചിട്ടുള്ള അരിയുണ്ടാവും. അതുപോലെ ഭക്ഷ്യധാന്യങ്ങൾ കടകളിലുണ്ടാവും. ആവശ്യമായ രൂപത്തിൽ 2018-ൽ നമ്മളൊക്കെ ഈ മേഖലയിലേക്ക് 28 തവണയാണ് ഈ ഹെലികോപ്റ്റർ വഴി ഭക്ഷ്യധാന്യങ്ങളും രോഗികളെയും കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. അതേ രീതിയിലായിരിക്കേണ്ടി വരും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നെല്ലിയാമ്പതിയുടെ പൊതുവായ ഈ മലയിടിച്ചിലിൻ്റെ ഭാഗമായി കിടക്കുന്ന ഓരോ പ്രദേശം കാണുമ്പോഴും നമുക്ക് തോന്നുന്നത്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ 2 ദിവസം മഴ ഈ രീതിയിൽ നിന്നാൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് നെല്ലിയാമ്പതിയെ സംബന്ധിച്ച് പറയാനുള്ളത്. ഒറ്റപ്പെട്ടു പോകും. ഇപ്പം തന്നെ ഒറ്റപ്പെട്ടു. ഇനി ഈ ഒറ്റപ്പെടലിൽ നിന്നും അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. എല്ലാവരും ഒരുമിച്ച് നിന്ന് കൂട്ടായി നിന്ന് ഗവൺമെന്റിന്റെ പൂർണ്ണമായ പിന്തുണയും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. ആ രീതിയിലേക്ക് തന്നെ നമുക്ക് പോകണം.
UTV news, Nelliyampathy.